Jaya Sree Creations എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 40 ഇഞ്ച് ചെസ്റ്റ് വരുന്ന ബ്ലൗസ് കട്ടിങ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണേന്ന് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ബ്ലൗസ് പീസ് ഇവിടെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇത് തേര് വശവും തേര് വശവും വരണ പോലെ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, അതുപോലെ ഇങ്ങനെ മടക്കിയിടാം. ഇപ്പം നമ്മൾ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ തുണി ലെവൽ ചെയ്യാനായിട്ട് അടിഭാഗം ഒന്ന് ലെവൽ ചെയ്യാനായിട്ട് കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടാവും. അടിഭാഗത്ത് ആ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൽ പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് അര ഇഞ്ച് ഞാനിങ്ങനെ വിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ 1.5 ഇഞ്ച് മടക്കി ഹെമ്മിങ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കിതുപോലെ വരച്ച് അവിടെ മാർക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുത്ത് പട്ട വേറെ സ്റ്റിച്ച് ചെയ്യാണ് ഏറ്റവും നല്ലത്. ഇനി ഈ ബ്ലൗസിൻ്റെ ഫുൾ ഇറക്കം വരുന്നത് 15 ഇഞ്ചാണ്. പ്ലസ് അര ഇഞ്ച് നമ്മൾ മുകളിൽ ഷോൾഡർ പിടിച്ച് തയ്ക്കാനായിട്ട് കൊടുക്കും. അതുകൂടി ചേർത്ത് 15.5 ഇഞ്ചിൽ ഞാൻ ബ്ലൗസിൻ്റെ മൊത്തം ഇറക്കം ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഷോൾഡർ പിടിച്ച് തയ്ക്കാനായിട്ട് ഞാൻ ദാ അവിടെ അര ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോൾഡർ വരുന്നത് 6.25 ഇഞ്ചാണ്. അപ്പോൾ ഷോൾഡർ നമ്മളവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാം. കൈക്കുഴിയുടെ ഇറക്കം ഞാനിവിടെ 5.5 ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 40 ചെസ്റ്റുള്ളവർക്ക് 5.5 ഇഞ്ച് എന്നൊരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്കത് നമ്മുടെ ആം റൗണ്ട് എത്ര അളവിലാണോ കിട്ടുന്നത് ആ ഒരു ഇതനുസരിച്ച് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു ലെങ്ത്ത് കൂടിയും കുറഞ്ഞിരിക്കും. നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ 40 ഇഞ്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് 40 ഇഞ്ചിൻ്റെ കൂടെ 4 ഇഞ്ച് കൂടി നമ്മൾ ചേർക്കും.
അപ്പോൾ 44 പ്ലസ് അതിൻ്റെ നാലിലൊരു ഭാഗം 11 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്തു.
ഇനി നമുക്ക് വരണത് നമ്മുടെ വേസ്റ്റ് അഥവാ ഇടവണ്ണം. ഇടവണ്ണം ഞാനിവിടെ 7.75 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ബാക്കിൽ ടെക്കിടുന്നവരാണെങ്കിൽ 1 ഇഞ്ച് നിങ്ങൾക്ക് ഈ സമയത്ത് ടെക്കിട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഞാനിവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ പോയിൻറ്റുകളൊക്കെ ഒന്ന് ചേർത്ത് വരച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഈ പോയിൻ്റൊക്കെ ചേർത്ത് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കഴുത്തുവണ്ണം മാർക്ക് ചെയ്യാം. ഇവിടെ 3 ഇഞ്ചാണ് കഴുത്തുവണ്ണം വരുന്നത്. പക്ഷെ നമ്മൾ 1/4 ഇഞ്ച് കുറച്ചിട്ട് 2.75 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഇറക്കം, ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 8 ഇഞ്ചാണ്. ഇവിടെയും 1/4 ഇഞ്ച് കുറച്ച് 7.75 ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടും കേട്ടോ. ഇവിടെ അടിഭാഗത്ത് ഞാൻ ഒരു 3.25 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു റൗണ്ട് നെക്ക് കിട്ടും. എന്നുവെച്ചാൽ മുകളിൽ നമ്മൾ നെക്ക് വിടുത്ത് കൂട്ടാത്ത കാരണം കൊണ്ട് നമ്മുടെ ഷോൾഡർ ഒന്നും ഇറങ്ങി പോവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്ക് കിട്ടും.
അപ്പോൾ നമ്മളത് നെക്കും മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആം റൗണ്ട് ഒന്ന് മാർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഈ ആം ഹോൾ ലെങ്ത്തിൻ്റെ പകുതി ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നിങ്ങൾക്ക് കൈ കൊണ്ട് വരയ്ക്കാം, കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതുപോലെ ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലെ വരയ്ക്കുക. അപ്പോൾ ആം റൗണ്ട് വരുന്നത് 8.75 8.75 നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ കിട്ടുന്നുണ്ടോ നോക്കാം. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം ഒന്ന് ഇതുപോലെ നന്നായിട്ട് അളന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്ക് കൂടുതലാണെങ്കിൽ നിങ്ങളൊരു അര ഇഞ്ച് മുകളിലേക്ക് ഒന്ന് കയറ്റി വരയ്ക്കുക ആ ചെസ്റ്റ് ലൈൻ. ഇനി കുറവാണെങ്കിൽ അര ഇഞ്ച് അടിയിലേക്ക് ആ ചെസ്റ്റ് ലൈൻ ഒന്ന് മാറ്റി വരച്ചിട്ട് വീണ്ടും ഇതുപോലെ മാർക്ക് ചെയ്ത് പകുതി മാർക്ക് ചെയ്ത് ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആം റൗണ്ട് കിട്ടും. എന്നാലേ നമ്മുടെ ബ്ലൗസിൻ്റെ ആ ഫിറ്റിങ് ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ബാക്ക് നെക്കിൽ നിന്ന് കട്ട് ചെയ്ത് തുടങ്ങാം കേട്ടോ. ഞാനിവിടെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ അടിഭാഗത്ത് ലെവൽ ചെയ്യാനായിട്ട് ഇതാ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. കണ്ടോ, നമ്മൾ സ്ട്രേറ്റ് ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗം കട്ട് ചെയ്ത് ഒന്ന് കളയുക. അത് കഴിഞ്ഞിട്ട് ഇതാ ചെസ്റ്റിൻ്റെ അവിടെ ഇതുപോലെ ഒരു നോച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാക്ക് പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് ആ ഫ്രണ്ട് പാർട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനായിട്ട് ബാക്കി വന്ന ആ തുണി നമ്മൾ നേരെ മറിച്ചിടാം കേട്ടോ. അപ്പോൾ മറിച്ചിടുമ്പോൾ കണ്ടോ, ബാക്ക് പാർട്ട് കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. മുകൾ ഭാഗത്തായിട്ട് വരും കണ്ടോ. നമുക്ക് തേര് വശം ഓപ്പണായ ഭാഗം നമ്മൾ നിൽക്കുന്ന സൈഡിലേക്കും വരും. അപ്പോൾ അതുപോലെ ഒന്ന് നിങ്ങൾ ഇടാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ തുണി ഇടുമ്പോൾ, ബ്ലൗസ് പീസ് ഇടുമ്പോൾ നമുക്കധികം തുണിയൊന്ന് നമുക്ക് വേസ്റ്റായിട്ട് പോവില്ലേ. അത് കഴിഞ്ഞിട്ട് ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചു കേട്ടോ. കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചു കണ്ടോ. തേരുവശത്തിൽ നിന്ന് അകത്തി വെക്കുക കേട്ടോ. തേരുവശം നമുക്ക് വേണ്ട, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് കഴിഞ്ഞ് തേരുവശം കഴിഞ്ഞ് ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹുക്കും ഹോളും വെക്കാനുള്ള പട്ട സ്റ്റിച്ച് ചെയ്യാനാണ് നമുക്ക് ഇവിടെ കാലിഞ്ച് വിടുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് അടിഭാഗത്തുനിന്ന് കണ്ടോ ഒരു 1.5 ഇഞ്ച് കൂടി നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി നമുക്ക് ഈ ബ്ലൗസ് കട്ട് ചെയ്യുന്നത് കൊണ്ട് കൂടി നമ്മുടെ ആ ഫ്രണ്ടിലെ ആ കട്ടിങ് കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ബ്ലൗസ് കട്ടിങ് കഴിയും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഒന്നുമില്ല, ഈ കൈക്കുഴിയും നെക്ക് വിടുത്തും ഷോൾഡറൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ അതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. സ്കൈൽ വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുക. കൈ കൊണ്ട് വരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ കൈക്കുഴി ഇതാ അതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു.
ഇനി നമുക്ക് കഴുത്ത് വണ്ണം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബാക്ക് പാർട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ആ ഷോൾഡർ ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അര ഇഞ്ച് പിടിച്ച് തയ്ക്കാനുള്ളത് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അര ഇഞ്ച് തന്നെ പിടിച്ച് സ്റ്റിച്ച് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ മെഷർമെൻറ്റിൽ മാറ്റം വരും കേട്ടോ. ഇനി നമുക്ക് ആ ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 6 ആണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ കാലിഞ്ച് കുറച്ച് 5.75 ഇഞ്ചിൽ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യും. സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അത് ഞാനിവിടെ ബോക്സ് ആക്കിയിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബോക്സ് ആക്കിയിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് വരച്ചെടുക്കാം. എപ്പോഴും നിങ്ങൾ ആ ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ വരയ്ക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് നിങ്ങൾ ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഒതുങ്ങണ പോലെ തന്നെ റൗണ്ട് ഷേപ്പ് വരച്ച് കൊടുത്താൽ നമ്മുടെ ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആ മെഷർമെൻറ്റിലൊക്കെ മാറ്റം വന്നിട്ട് ഇവിടെ നമുക്കൊരു വി ഷേപ്പുള്ളൊരു നെക്കായിരിക്കും കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ നെക്ക് മാർക്ക് ചെയ്യുന്നത്. ഇനി കൈക്കുഴി നമുക്കൊരു അര ഇഞ്ച് കുഴിച്ച് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇതാ ഇതുപോലൊന്ന് കുഴിച്ച് വരയ്ക്കുക, ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക്
ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ ഇറക്കം എങ്ങനെയാണോ മാർക്ക് ചെയ്തത് അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു 13.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇത് 40 സൈസുള്ള ബ്ലൗസാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരാൾ നല്ല ഹൈറ്റ് ഉണ്ടെങ്കിൽ മാത്രം 14 ഇഞ്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റാണ്. 13.5 ഇഞ്ച് ആ ഫ്രണ്ട് പാർട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമുക്കറിയാലോ കൂടുതലായാൽ നമുക്ക് ആ ബ്ലൗസിൻ്റെ ഫിറ്റിങ് ശരിയാവില്ല, കുറവായാലും ശരിയാവില്ല. അപ്പോൾ ഇതൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റാണ്. ഇനി നമുക്ക് ആ മെയിൻ ടെക്കിൻ്റെ അകലം 4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ആ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് വരുന്നത് 10.5 ഇഞ്ചാണ് കേട്ടോ. ഇതൊക്കെ ഈ 40 സൈസ് 10.5 ഇഞ്ച് തന്നെ വരണമെന്നില്ല, ഈ മെഷർമെൻറ്റിൽ മാറ്റം വരും. അപ്പോൾ നമുക്ക് കറക്റ്റ് പോയിൻ്റ് ഇതാ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ടെക്കിൻ്റെ ആ ഒരു നീളം വരുന്നത് നമുക്ക് 3 ഇഞ്ചാണ്. അപ്പോൾ കറക്റ്റ് നമുക്ക് അവിടെ 3 ഇഞ്ച് കിട്ടി. ഇനി നമുക്ക് ഇതാ ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിന് മുന്നേ നമുക്ക് ആ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. നമ്മൾ ആദ്യം 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഞാനിവിടെ ബാക്കിൽ മാർക്ക് ചെയ്ത അതേ മാർക്കിങ് ഇവിടെയും കൊടുക്കുന്നുണ്ട്. 11 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. പ്ലസ് ഒരു അര ഇഞ്ച് കൂടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു അര ഇഞ്ച് നമുക്കവിടെ കൂടുതലായിട്ട് പോവും. കാരണം ആ ഹോളിൻ്റെ ആ ടെക്ക് പിടിക്കും.
അപ്പോൾ നമുക്കൊരു അര ഇഞ്ച് പോവും. ഇനി നമുക്ക് ഇടവണ്ണം അല്ലെങ്കിൽ ആ ഒരു വേസ്റ്റ് മാർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇടവണ്ണം വരുന്നത്, നമ്മുടെ വേസ്റ്റ് വരുന്നത് 7.75 ഇഞ്ചാണ്. പ്ലസ് നമ്മുടെ ടക്കിന് എത്ര വീതിയാണ് കൊടുക്കുന്നത് ആ ഒരു ഇഞ്ച് കൂടി ഇവിടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് അത് കൊടുക്കാം. ഇപ്പോൾ 7.75 പ്ലസ് നമുക്ക് 3 ഇഞ്ച്, 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ടെക്കിന് വീതി പോവും. അപ്പോൾ ഒരു 10.75 ഇഞ്ചാണ് ഇവിടെ ഇടവണ്ണം ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് കറക്റ്റായിരിക്കും. 10.75 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി നമുക്കവിടെ മാർക്ക് ചെയ്യാം. കറക്റ്റായിട്ട് 10.75 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്താൽ നമുക്ക് അവിടുത്തെ കറക്റ്റ് ഇടവണ്ണം കിട്ടും. ആ ടെക്ക് പിടിച്ചാൽ മതി, ബാക്കിയൊക്കെ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ സ്കൈയിൽ വെച്ചിട്ട് ഈ പോയിൻറ്റുകളൊന്ന് ചേർത്ത് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1.5 ഇഞ്ച് ഇവിടെ ചേർത്ത് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഈ സൈഡിൽ ഞാൻ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ. ഇവിടെ 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കണ്ടോ, 1.5 ഇഞ്ച്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും നമുക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ 1.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആ മെയിൻ ടെക്കിൻ്റെ നീളം വരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വീതി വരുന്നത് ഞാൻ പറഞ്ഞു 3 ഇഞ്ചാണ്. അപ്പോൾ 1.5 ഇഞ്ച് 1.5 ഇഞ്ച്, അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് 3 ഇഞ്ച് കിട്ടും. ഇതാ അതൊരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ അത് വരച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കിതാ ഈ 1.5 ഇഞ്ചിൽ നിന്ന് ഈ മെയിൻ ടെക്കിലേക്ക് ഇതുപോലെ ഒരു ലൈൻ കൊടുക്കാം. ഒരു ലൈൻ കൊടുത്തു. ഇനി നമുക്ക് അതാ ഇവിടെ ഇതിൻ്റെ ഇത്രയും ഭാഗത്തിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. പകുതി ഇവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ആ ചെറിയൊരു ടെക്കിടാണ്, 1.5 ഇഞ്ച് അകലം വേണം കേട്ടോ. ആ മെയിൻ ടെക്കിൽ നിന്ന് കാലിഞ്ച് കാലിഞ്ച് വീതി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കൈക്കുഴിയുടെ അവിടുത്തെ ടെക്ക്, ആം ഹോൾ ടെക്ക് ഇതാ ഇവിടെ 2 ഇഞ്ചാണ് ആ ഒരു ഇത് അകലം വരേണ്ടത്. അതും ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തു. കാലിഞ്ച് കാലിഞ്ച് ഇതാ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 3 ടെക്കും മാർക്ക് ചെയ്തു കണ്ടോ. 3 ടെക്കുകളും മാർക്ക് ചെയ്ത് കഴിഞ്ഞു. നാലാമത്തെ ഒരു ടെക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇവിടെയായിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് 40 ചെസ്റ്റിൻ്റെ പ്രത്യേകത, 40-ൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂടി കൂട്ടും. എന്നിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗം എടുത്തിട്ടാണ് ചെസ്റ്റ് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ആ കട്ടിങ് ഇതാ 4 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തു. അടിയിൽ നിന്ന് നമ്മൾ 4 ഇഞ്ച് എടുത്തു. ഇവിടെ ഒരു 3.5 ഇഞ്ചോളം നമുക്ക് കിട്ടും കേട്ടോ.
കണ്ടല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് ഇടവണ്ണം 7.75 ഇഞ്ചാണ് വരുന്നത്. ഇടവണ്ണം ഇവിടെ മാർക്ക് ചെയ്യുക. ഇടവണ്ണം അവിടെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് സ്കൈയിൽ വെച്ചിട്ട് ഇതാ ചെരിച്ച് വെക്കുക കേട്ടോ, ഒരു കാലിഞ്ചോളം ഇതുപോലെ ചെരിച്ച് വെച്ചിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്കിവിടെ ഒരു 3.75 ഇഞ്ചോളം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ സൈഡിൽ. ഇത്രയും മതി. ഇതാ ഇത് ഈ ഒരു ഷേപ്പ് ഇതാ അങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. ഒരു ബോട്ട് ഷേപ്പ് ഇതുപോലെ ഒന്ന് വരച്ചെടുത്താൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. ഇതാ ഇതുപോലെ വരച്ചെടുക്കുക. കണ്ടോ, 4 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു മാർക്കിങ്. ഒരു ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടി വരും. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നെക്കിൻ്റെ അവിടെ നിന്ന് തന്നെ ആദ്യം കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്കിൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്തു. ഞാൻ ഷോൾഡറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഈ കൈക്കുഴിയൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക കേട്ടോ. കേട്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കൈക്കുഴിയും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതാ ഈ ഫ്രണ്ട് പാർട്ടിലത്തെ ഇതാണ് കറക്റ്റ് അളവ്. അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. ആദ്യം ആ കട്ടിങ് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് ആ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രണ്ട് പാർട്ട് ആദ്യം കട്ട് ചെയ്തെടുത്തിട്ട് കട്ടിങ് കട്ട് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. ഒക്കെ മാർക്കിങ്ങും ആ വരയ്ക്കണത് മാത്രം കറക്റ്റ് ചെയ്താൽ മതി. ഇവിടെ കണ്ടോ, ഈ തേര് വശം ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഞാൻ ഹുക്ക് ഇടുമ്പോൾ ഒന്ന് ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഫ്രണ്ട് നെക്കിൻ്റെ അവിടെ ഒരു 1/4 ഇഞ്ച് ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയണ്ട, ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി നമുക്കിതാ ഈ ഫ്രണ്ടിലത്തെ ഈ കട്ടിങ് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെറിയ പീസ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ കട്ടിങ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് ഇവിടെ കൂർത്ത് നിൽക്കണ ഭാഗമുണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ ഫ്രണ്ട് പാർട്ട് മാറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് നൊച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളത് കട്ടിങ്ങും നല്ല ഭംഗിയോടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി തുണി കൊണ്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. അത് ദാ ഇതുപോലെ ഇതുപോലെ മടക്കിയിട്ടു.
അപ്പോൾ ബാക്കി വരുന്ന തുണി ഇതാ ഇതുപോലെ മടക്കി നാലായിട്ട് മടക്കിയിടാം കേട്ടോ. ഇനി നമുക്ക് സാധാ ചെയ്യണ പോലെ തന്നെ അടിഭാഗത്ത് നമുക്ക് ലെവൽ ചെയ്യാനായിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈയുടെ ആ ഭാഗം മടക്കി ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1.5 ഇഞ്ച് ഇതുപോലെ ഞാനൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ കൈയിൻ്റെ ഇറക്കം പ്ലസ് 1/2 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൈയിൻ്റെ ഇറക്കം എത്രയാണോ പ്ലസ് 1/2 ഇഞ്ച് കൂടി ചേർത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ക്യാപ് ഹൈറ്റ് വേണം. ആ ഷേപ്പ് വരച്ചെടുക്കാനായിട്ട് ക്യാപ് ഹൈറ്റ് വേണം. അപ്പോൾ ക്യാപ് ഹൈറ്റ് എന്താണെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 3.5 ഇഞ്ച് ക്യാപ് ഹൈറ്റ് നമ്മുടെ ഇവിടെ സ്ലീവിൽ നമ്മൾ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഈ കോർണറിൽ നിന്ന് 7.75 ഇഞ്ചാണ് നമ്മുടെ ആം റൗണ്ട് വരുന്നത്. ആം റൗണ്ട് 7.75 ഇഞ്ച് എവിടെയാണോ കിട്ടുന്നത് അവിടെ മാർക്ക് ചെയ്തു കണ്ടോ. ഇനി നമുക്ക് ആ സ്ലീവ് ഓപ്പണും ഇവിടെ മാർക്ക് ചെയ്യാം. പ്ലസ് 1.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യാം കണ്ടോ. ഇതുപോലെ ക്രോസ് ആയിട്ട് വയ്ക്കുക. ഇവിടെ തുണിയിൽ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഏപ്പ് വെച്ച് അടിക്കണം ആ ഭാഗത്ത്. അത് കഴിഞ്ഞ് 1 ഇഞ്ച് ഈ കോർണറിൽ നിന്ന് മാർക്ക് ചെയ്തു. ആ 1 ഇഞ്ചിൽ നിന്ന് ആ 7.75 ഇഞ്ചിലേക്ക് ആം റൗണ്ടിലേക്ക് ഇതുപോലെ ക്രോസ് ആയിട്ട് വരച്ചു. അവിടെ 1 ഇഞ്ച് വിട്ടു. അടിഭാഗത്ത് നമുക്ക് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ഇതുപോലൊരു ഷേപ്പ് വരച്ചു. ആ 1 ഇഞ്ച് എത്താറാകുമ്പോൾ അടി കൂടെ കൊണ്ടുപോയിട്ട് ഇത് കണ്ടോ ഇങ്ങനെ വരച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വളരെ ഈസി ആയിട്ടുള്ള ഒരു ബ്ലൗസ് കട്ടിംഗ് ആണ്, എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ നമ്മളിത് ആ സ്ലീവ് കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്ത് ലെവലാക്കണം കേട്ടോ. കണ്ടോ, അവിടെ നടുഭാഗത്തൊരു നോച്ചിട്ട് കൊടുത്തു. ഞാൻ നമ്മൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊന്ന് കുഴിച്ച് വരയ്ക്കണം. ആ ഫ്രണ്ട് പാർട്ടിൽ കുഴിച്ച് വരയ്ക്കണം. അപ്പോൾ നമ്മളൊരു സൈഡിൽ കുഴിച്ച് വരച്ച് കട്ട് ചെയ്യുക. ഒട്ടും അറിയാത്തവർ വരച്ചതിന് ശേഷം കട്ട് ചെയ്യുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലൊന്ന് കയറി കാണാം കേട്ടോ, ഒട്ടും അറിയാത്തവർ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തു, ഫ്രണ്ട് കുഴിച്ച് വരച്ചു. അപ്പോൾ ആ ഫ്രണ്ട് ഭാഗം മാറി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സ്ലീവും കട്ടിങ്ങും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതാ കണ്ടോ ആ ഫ്രണ്ട് പാർട്ടിൽ കണ്ടോ ആ ടെക്കിൻ്റെ പോയിൻ്റ് മാർക്ക് ചെയ്തെടുക്കാനാണ് ഞാൻ അടിയിൽ ചോക്ക് വെച്ചിട്ട് കണ്ടോ ഈ സിസർ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ അവിടെ ആ പോയിൻ്റ് പതിഞ്ഞ് കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ആ എന്താ ടെക്കൊക്കെ കടുപ്പിച്ച് വരച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ടെക്കൊക്കെ അതുപോലെ തന്നെ അപ്പുറത്തെ പാർട്ടിലേക്ക് അത് പതിഞ്ഞ് കിട്ടും. അപ്പോൾ വീഡിയോയിൽ എത്രയ്ക്ക് തെളിച്ചായിട്ട് കാണുന്ന അറിയില്ല കേട്ടോ. കണ്ടോ അവിടെ പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇതുപോലെയും നമുക്ക് ടെക്ക് മാർക്ക് ചെയ്തെടുക്കാം. 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക സിമ്പിളായിട്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. രണ്ട് സൈഡിലും ഇതുപോലെ ആ ടെക്കൊന്ന് പിടിച്ച് തയ്ച്ചാൽ മതി. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട്, പിന്നെ നമ്മൾ ബാക്ക് പാർട്ടും അതൊക്കെ കട്ട് ചെയ്തു. ബാക്ക് പാർട്ട്, സ്ലീവ് കട്ടിങ്. ഈ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഹുക്കും വെക്കാനുള്ള പട്ട, പിന്നെ ക്രോസ് വെക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ, ബ്ലൗസിൻ്റെ ഫുൾ കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരത് പോയി കാണാം. ഇത്രയേ ഉള്ളൂ. Thanks for watching.